ഏകദേശം 3.8% ആണ് ബ്രിട്ടനിലുള്ള ഇസ്ലാമിക വിശ്വാസികളുടെ എണ്ണം, അതായത് ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് പറയുന്നത്. അവരവിടുത്തെ പൊളിറ്റിക്സിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലും പലയിടത്തും കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരിത് സക്സീഡ് ആയിട്ടുണ്ട്. പല ഇഷ്യൂ ഉണ്ട്, grooming gang issue, Bangladeshi issue, illegal എമിഗ്രൻറ്റിന്റെ issue. അതായത് ഇപ്പം ഇമാനുവൽ മാക്രോൺ ബ്രിട്ടനിലാണ്, അയാൾ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇല്ലീഗൽ ഇമിഗ്രൻസ് വന്നുകൊണ്ടിരിക്കുക വലിയ രീതിയിൽ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഗവൺമെൻറ് പാർലമെൻറ്റിൽ ഒരു ബില്ല് പാസ്സാക്കി. ഇത് ബ്രിട്ടൻ ആവശ്യമായിരുന്നു. കാരണം കാശ്മീരി ടെററിസ്റ്റുകളുടെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞ ലണ്ടൻ. കാരണം ഞാൻ UK പോയിട്ട് ഈ പറയുന്ന കാശ്മീരിയുടെ ടെററിസ്റ്റ് ലീഡേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ അവർക്കൊക്കെ എല്ലാ കൈതര ഭയങ്കര രീതിയിലുള്ള സപ്പോർട്ടീവായിട്ട് ജനാധിപത്യമാണ്, ഫ്രീഡം ഓഫ് സ്പീച്ചാണ് എന്നും പറഞ്ഞ് അതിന്റെയൊക്കെ വലിയൊരു സങ്കേതം തന്നെയാണ് ലോകത്ത് നടക്കുന്ന പല ടെറർ ഗ്രൂപ്പിന്റെയും ആസ്ഥാനം തന്നെയാണ് ഈ ബ്രിട്ടൻ. അതേപോലെ തന്നെ പാലസ്റ്റീൻ ആക്ഷൻ, അതിന്റെ ഏറ്റവും വലിയ ഓഫീസ് ഗ്ലോബലായിട്ട് പണം പിരിച്ച് ഈ ഹമാസിനും ഇസ്ലാമിക റാഡിക്കൽസിനും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന്റെ പ്രധാന വഴിയെന്ന് പറയുന്നത് ബ്രിട്ടനാണ്.